ഹലോ കുട്ടികളെ, അപ്പോൾ ഇന്ന് നമ്മൾ രാത്രിയാണ് പോകുന്നത്, വേറെ എങ്ങോട്ടുമല്ല, മാളിലേക്കാണ്. പെട്ടെന്നൊരു പെട്ടെന്നുണ്ടായ പോക്കാണ്. അതുകൊണ്ടാണ് രാത്രിയാണോ പകലാണോ എന്ന് വിചാരിക്കാതെ പോയത്. പെട്ടെന്ന് പോകണം തോന്നി, അങ്ങനെ ദാ പോവാണ്. വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ, കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ അടുത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എൻ എച്ച് റോഡാണ്, മെയിൻ റോഡാണ്. അപ്പോൾ രാത്രി പോകുമ്പോൾ നമുക്ക് നല്ല നല്ല ലൈറ്റുകളും അടിപൊളിയാണ് യാത്ര ചെയ്യാൻ. പകലത്തേക്കാട്ടും അടിപൊളിയാണ് കേട്ടോ. നല്ല ലൈറ്റുകളൊക്കെ നമുക്ക് കാണാം. അപ്പം നമുക്ക് പോകാം. മാളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് മാളിൻ്റെ ഫ്രണ്ട് ഭാഗം. A A K mall എന്നാണ് മാളിൻ്റെ പേര്. അപ്പം നമുക്ക് മാളിലോട്ട് കയറാം. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ഉള്ളിൽ പറയാം.
ജീവരഹസ്യം.
അപ്പം നമ്മൾ എസ്കലേറ്ററിൽ കയറുകയാണ് മുകളിലോട്ട്. അവിടെയാണ് നമ്മളെ കുട്ടികൾക്കുള്ള ഗെയിംസും എൻ്റർടൈൻമെൻറ്റും ഒക്കെ ഉള്ളത്. നമുക്ക് അങ്ങോട്ട് പോകാം. ആദ്യം അവളെ കളി കഴിഞ്ഞിട്ട് കുറച്ച് പർച്ചേസ് ഉണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് തന്നെ ഉള്ളൂ. കുറച്ച് സോപ്പും പൊടി, സോപ്പ് ഐറ്റംസ് ഒന്ന് വാങ്ങാനുണ്ട്, ഒരുപാടൊന്നുമില്ല. അപ്പോൾ അവളെ കൊണ്ട് കറങ്ങാൻ വന്നതാണ് മെയിനായിട്ട്.
ഹൃദയത്തിൻ തന്തികളിൽ ശാകുന്തളമുണരുമ്പോൾ ആരോടും പറയരുതീ പ്രേമ.
അപ്പം നമ്മളങ്ങനെ അവളുടെ കളിസ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പിന്നെ അവിടെ കുറേ പാവകളുണ്ട്. അപ്പോൾ അത് ചൂണ്ടിക്കാണിക്കണേ. ഇതിൻ്റെ ഉള്ളിലും കുറേ പാവമുണ്ട്. ഇതിങ്ങനെ ഒരു ഗെയിം പോലെയാണ്, ഒരു കോയിൻ ഇട്ടിട്ട് നമ്മൾ എടുക്കുന്നതാണ്. അതിൽ ചിലപ്പോൾ കിട്ടിയാൽ കിട്ടും, അത്രയേ ഉള്ളൂ. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അവൾക്ക് തന്നെ അറിയില്ല. ഒരുപാട് ലൈറ്റും കാര്യങ്ങളും കളർഫുള്ളായിട്ട് കണ്ടപ്പോഴേ അവൾക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ല. അപ്പം ഇത് ഈ ഒരു കാറ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ തന്നെ ഉള്ളതാണ്. ജസ്റ്റ് ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്നതാണ് ആ ഫ്ലോറിൽ തന്നെ. അപ്പോൾ വെറുതെ ഒന്ന് കയറി ഇരുത്തി നോക്കിയതാണ്. അപ്പോൾ അതൊന്ന് മതിയായി അച്ഛനെ വിളിക്കുകയാണ് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇനി വേറെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അടുത്തേൽ അങ്ങനെ കയറി എല്ലാതും ഒന്ന് കയറി നോക്കണം നമുക്ക്, എല്ലാത്തിൻ്റെ വിവരം അറിയണമല്ലോ, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതും കഴിഞ്ഞ് അതും മതിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അച്ഛനെ വിളിക്കുകയാണ്. പിന്നെ അടുത്ത കാറുണ്ട്. അങ്ങനെ മൂന്ന് കാറായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാതും പിടിച്ച് കുലുക്കലും വലിക്കലും എവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ വലിക്കലും പിടിക്കലൊക്കെ ആയിരുന്നു.
പുറത്ത് കാറുണ്ടപ്പോൾ അതുള്ളൂ കളിക്കാനെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ്. ആക്രാന്താണോ എന്തൊക്കെയാന്ന് അവക്കന്നെ നിശ്ചയമില്ല. ഭയങ്കര ഓട്ടമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഓട്ടമായിരുന്നു. അത് വേണം ഇത് വേണം, പക്ഷെ ഒന്നിലും കയറി ഇരിക്കാൻ കളിക്കാനോ ഒന്നുമല്ല, എല്ലതും പോയി ഒന്ന് തൊടാനും. അപ്പോഴേക്കൊക്കെ ഒരു ഫ്രണ്ടിനെ കിട്ടിട്ടോ, ഏട്ടാ ഏട്ടാന്ന് പറഞ്ഞ് കൂടെ വിളിക്കാണ്. അപ്പോൾ അവനും വന്നിട്ടുണ്ടായിരുന്നു.
മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർ കാറ്റേ.
ഏട്ടൻ എടുക്കാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കാതെ ഓടുകയാണ് കേട്ടോ അത്.
അപ്പങ്ങളെമ്പാടും മുത്തയ്ക്കു ചുട്ടമ്മായി അമ്മായി ചുട്ടത് മരുമോനുക്കായി. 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 അമ്മായി കൊച്ചമ്മായി മരുമോനെ പൊന്നമ്മായി കച്ചോളം പൊട്ടിയപ്പോ വട്ടായി പോയി. അമ്മായി കൊച്ചമ്മായി മരുമോനെ പൊന്നമ്മായി കച്ചോളം പൊട്ടിയപ്പോ വട്ടായി പോയി. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്കു ചുട്ടമ്മായി അമ്മായി ചുട്ടത് മരുമോനിക്കായി. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്കു ചുട്ടമ്മായി അമ്മായി ചുട്ടത് മരുമോനിക്കായി. അമ്മായി കൊച്ചമ്മായി മരുമോനെ പൊന്നമ്മായി കച്ചോടം പൊട്ടിയപ്പോ വട്ടായി പോയി. അമ്മായി കൊച്ചമ്മായി മരുമോനെ പൊന്നമ്മായി കച്ചോടം പൊട്ടിയപ്പോ വട്ടായി പോയി. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്കു ചുട്ടമ്മായി അമ്മായി ചുട്ടത് മരുമോനിക്കായി. ഏയ് കൊച്ചമ്മായി വട്ടായി പോയോ അമ്മായി കരിഞ്ഞീല പലഹാരമാകെ വട്ടായി പോയോ വട്ടായി പോയോ അമ്മായി കഥയെന്തായി എന്റെ പൊന്നമ്മായി വട്ടായി പോയോ. വേവാവെ പോയി വെവേരു പോയി ചുവേരു പോയി ചുനാരു പോയി. വേഗം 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 തോരെ തോരെ വിളമ്പി. കൊതി കൊതി പറ്റി അടിയടി പറ്റി കരികരി പറ്റി ചതി ചതി പറ്റി കൊതി കൊത്തി അടി പറ്റി കരി പറ്റി ചതി പറ്റി വട്ടായി പോയോ. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്കു ചുട്ടമ്മായി അമ്മായി ചുട്ടത് മരുമോനിക്കായി. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്കു ചുട്ടമ്മായി അമ്മായി ചുട്ടത് മരുമോനിക്കായി. അമ്മായി കൊച്ചമ്മായി മരുമോനെ പൊന്നമ്മായി കച്ചോടം പൊട്ടിയപ്പോ വട്ടായി പോയി. അമ്മായി കൊച്ചമ്മായി മരുമോനെ പൊന്നമ്മായി കച്ചോടം പൊട്ടിയപ്പോ വട്ടായി പോയി. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്കു ചുട്ടമ്മായി അമ്മായി ചുട്ടത് മരുമോനിക്കായി.